മണ്ണിൽ എന്തോ വളങ്ങളൊക്കെ ഇട്ടല്ലേ. ആദ്യം ഇവിടെ ഇവർ ആ ചോളവും ഗോതമ്പും കത്തിക്കും, കത്തിച്ച ശേഷം ഒഴുകും.
പാടം കത്തിച്ചിട്ട് ഒഴുകുന്ന
അങ്ങനെയാണ് ഇവരുടെ കൃഷി രീതികൾ. തെങ്ങൊക്കെ നിൽക്കണുണ്ടോ? എന്ത് വെയിലാ നോക്കി അവിടെ നിന്നിട്ട് കരിഞ്ഞ് നിന്നിട്ടും അത് കൊല നിൽക്കണുണ്ടോ? തേങ്ങാ കുലകളാടുമ്പോൾ ഇവിടുത്തെ പറഞ്ഞ കല്യാണ രാമനല്ലേ. ലോക്കൽ വഴികളാണ്. ഡിണ്ടിഗലാണ് കേട്ടോ, Dindigal
തൈത്തെങ്ങ് നിക്കണ കാണാൻ നല്ല ഐശ്വര്യ അല്ലേ?
തമിഴ്നാട്ടിലെ വളരെ വലിയൊരു ജില്ലകളിലൊന്നാണ്. കൃഷി ഏറ്റവും കൂടുതലുള്ള ഡിണ്ടിഗലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, എറണാകുളം ജില്ല കേരളത്തിലേക്ക് വരുന്ന ഏറ്റവും കൂടുതൽ പച്ചക്കറി വരുന്ന ഒരു ജില്ലയാണ് തമിഴ്നാട്ടിലെ Dindigal.
ഈ ഒട്ടൻചത്തിനൊക്കെ
ഈ Dindigal എന്ന ജില്ലയ്ക്ക് അകത്തുള്ള ഒറ്റൻ ചിത്രം ഏ അവരൊക്കെ ഇതുണ്ടോ,
ഈ പെണ്ണുങ്ങൾ പണിയെടുക്കണൊക്കെ മണ്ണിലൊക്കെ ഓരോ മണ്ണിലും എന്ത് കുഴിച്ചു വെക്കുവാണ്.
എത്ര വളർച്ച നേടിയാലും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്, കൃഷി കൊണ്ട് തന്നെ. ബാക്കിയൊന്നും ശാശ്വതമല്ല.
Take the second right.
വികസനത്തിൻ്റെ കാര്യത്തിൽ കണ്ടില്ലേ എത്ര ബി ഒ ടികളാണ്, എത്ര ഫ്ലൈ ഓവറുകളാണ്, എങ്ങോട്ടൊക്കെ വഴികൾ.
നേരെ പോ.
നമ്മളോട് ആകാശത്തേക്ക് കയറാനാണ് പറഞ്ഞത്. നമുക്ക് ആകാശത്തേക്ക് കയറാം. ഒരു കാലഘട്ടങ്ങളിൽ ഒരു കൈക്കോട്ടുമായിട്ട് കേരളത്തിലേക്ക് വന്ന തമിഴ്നാട്ടിലെ ജനങ്ങളല്ല ഇന്ന്,
In four hundred meters, take the ramp to National Highway eighty-three.
അല്ലേ? തൊപ്പിയും പാളത്താറും വെച്ച് കേരളത്തിലേക്ക് കൈക്കൂട്ടും പിടിച്ച് ഓടയിലെ വൃത്തി വൃത്തിയാക്കാനും മണ്ണ് തോടുണ്ടാക്കാനും പാണ്ടികൾ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ആ പാണ്ടികളുടെ നാട്ടിലെ വികസനവും കൃഷിയും ഗതാഗത
ഈ ആധുനിക കൃഷി രീതികളായി
Take the ramp to National Highway eighty-three, then join with National Highway eighty-three.
സൗകര്യങ്ങളും ഒരു ഒരു വിദേശ രാജ്യത്തെ അനുസ്മരിപ്പിക്കുന്ന അവരൊരു കൃഷിയിലേക്ക് കൃഷിയൊന്നും അവർ കളഞ്ഞിട്ട് പോലുമില്ല.
ഇങ്ങോട്ട് വരുന്നു.
അവരുടെ കൃഷി എന്ന സംസ്കാരം വിട്ടിട്ടൊരു കളിയില്ല. വികസനമൊക്കെ കൃഷിയിലൂടെ. കണ്ടില്ലേ മലകൾ, മലഞ്ചെരുവുകൾ, തെങ്ങ്, റോഡ് കണ്ടോ എത്ര വരിയാന്ന് നോക്കിയാൽ രണ്ട് വരി, നാല് വരി, ആറ് വരി, എട്ട് വരി പാത.
Continue on National Highway eighty-three for sixteen kilometers.
ഇടയ്ക്ക് ഫ്രീ ഇട്ടേക്കുന്ന സ്ഥലം നമ്മുടെ ഇവിടുത്തെ മെയിൻ റോഡിന്റെ വീതിയുണ്ട്.
അതന്നെ ആ ഫ്രീ ഇറങ്ങണത് നമ്മുടെ നാട്ടിലെ കൊച്ചി മുതൽ ദേശീയപാത പോലെ ഉണ്ട്. ഏതാ മൂവാറ്റുപുഴ എറണാകുളം പോണ ഈ മണ്ണിൻ്റെ വീതി ഉള്ളൂ അവിടെ. ഒരു ഓട്ടോറിക്ഷ കടന്നു പോയാൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് കോടി രൂപ മുടക്കി പിടിച്ച റോഡാന്ന് ഓർക്കണം.
ഒരെ ഒന്ന് ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല.
ആ റോഡിന് കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ഒടുക്കത്തെ പണിയല്ലേ മൂവാറ്റുപുഴ എറണാകുളം റോഡിൽ.
അതെ അതെ.
ഒരു ശകലം വീതി.
അതിലെ ഒരു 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 ഓട്ടോറിക്ഷ കടന്നുപോയി അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജനം പോകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മെട്രോ സിറ്റിയിലേക്ക് പോകാൻ നമുക്ക് കഴിയണമെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ മൂവാറ്റുപുഴയിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ വേണമെന്ന് പറഞ്ഞാൽ, ഏഹ് ഇപ്പം ഈ വഴിക്കൂടെ ഒരു നാൽപ്പത് കിലോമീറ്റർ പോകണമെങ്കിൽ നമുക്ക് എത്ര നേരം വേണം? കൂടിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മതി. അതിൻ്റെ പത്തരട്ടി സമയം വേണം നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്ന് നമുക്കടച്ചല്ലേ. എന്ത് പറയാൻ, ആരോട് പറയാൻ? തെങ്ങിക്കണോക്കി വികസനമാ വേണം. അത് സ്ഥായിയായ പരമ്പരാഗതമായ കൃഷി രീതി നശിപ്പിച്ചിട്ടല്ല. ഇവിടെ വികസനമില്ലേ? കൃഷിക്കെല്ലാം പറ്റിയോ? പുത്തൻ ടോൾ ബൂത്താട്ടോ.
ഇത് ടോൾ പ്ലാസ.
ഞങ്ങൾ Dindigal ജില്ലയിലേക്ക് എത്താൻ ഇനി കേവലം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ഛത്രപതിയാണ്.
മണ്ണ് കണ്ടോ? മണ്ണ് ഒരുക്കിട്ട് കണ്ടോ? അവരുടെ ഡെഡിക്കേഷൻ കണ്ടോ?
ഛത്രപതി ടോൾ പ്ലാസ കേട്ടോ.
എത്ര ആയിരം ഹെക്ടർ ഭൂമിയാന്ന് നോക്ക്. പതിനായിരക്കണക്കിന് മലയുടെ താഴെ നിന്ന് വരുന്ന വെള്ളം അവിടെ സ്റ്റോർ ചെയ്യുകയാണ്. ഇവർക്ക് വെള്ളമില്ല. ആ വെള്ളം ഒരു ബണ്ട് കെട്ടി അവർ സ്റ്റോർ ചെയ്യുകയാണ്. ഇതിലേക്കാണ് വഴി പോയേക്കണത് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക്. എങ്ങനെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കും? എല്ലാ പാടശേഖരങ്ങളും ഒരു മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര മഴയാന്നാ പറഞ്ഞത്. ഒരു മഴയില്ല ഇവിടെ. പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് കണ്ട ഒരു ദിവസം മഴ പെയ്തെന്നാ പറഞ്ഞത്. ഒരു ന്യൂനമർദ്ദം കണ്ടത്, പിന്നെ മഴയില്ല. കരിഞ്ഞുണങ്ങി കിടക്കുന്ന റോഡ് കണ്ടില്ലേ? വൃത്തി ഭയങ്കരമായിട്ട് നേരത്തെക്കാളും. ഇവരുടെ ആ പാട്ട് കേട്ടാൽ മതിയല്ലോ. ഇവിടെ വന്ന് ഫുൾ ടൈം ഈ ഒരു തമിഴ് പാട്ടുണ്ട്, എന്നെ പളനിയപ്പ ഞാനാ പഴനിയപ്പ എന്ന് പറഞ്ഞ കുറേ പാട്ടുകളുണ്ട് അല്ലേ?
ആ നാഗസ്വരം.
ഒരു ചായ കുടിച്ചാലോ? ഒരു ടീ ബ്രേക്ക് അങ്ങ് എടുക്കാം അല്ലേ? ഇതാ ഹോട്ടല് ഹൈവേ കോഫി.
നോക്കണ എന്തിനാടി?
അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പിന്നീട് വീണ്ടും വരുന്നവരെ സന്ധ്യയ്ക്കും വരെ വണക്കം. Good bye.